ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുറ്റിക്കാട്ട് ദേവി ക്ഷേത്രത്തിൽ ഇന്ന് അശ്വതി തിരുനാൾ മഹോത്സവമാണ്. ഇന്ന് നമ്മുടെ കുറ്റിക്കാട്ടമ്മയുടെ ജന്മദിനമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പൊങ്കാലയൊക്കെ ഇടുന്നുണ്ട്. ഞാനും ചേച്ചിയാണ് പൊങ്കാല ഇടുന്നത്. അപ്പം ചേച്ചി അമ്മയും ഓൾറെഡി അവിടെ ചെന്നിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ ഇച്ചിരി ലേറ്റായി. അപ്പം ബാക്കി വീഡിയോ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം. ഓക്കെ.
അപ്പോൾ ദേ രാവിലെ ഞാൻ ദേ എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൽ ദേ വന്നപ്പോൾ ദേ ഫുൾ ആളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ ഇന്നൊരു അവധി ദിവസവും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ജനം. അല്ലെങ്കിലും എപ്പോഴും ജനം കൂടുതൽ തന്നെയാണ് അശ്വതിക്ക്. പക്ഷേ ഇത്രയും ജനം ഭയങ്കരമായിട്ട് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ നല്ല രീതിയിൽ ആളുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നു. അമ്മയൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ഒരു ആറര ആയപ്പോഴത്തേക്ക് വന്നായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കല്ല് വെയിലില്ലാത്ത സ്ഥലം നോക്കി വെക്കണമായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ വെച്ചപ്പോഴത്തേക്ക് ഭയങ്കര വെയിലുള്ളിടത്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തവണ അമ്മ ആദ്യമേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ആറര ആയപ്പോഴത്തേക്ക് വന്നപ്പോൾ വളരെ കുറവ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ള പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഫുൾ ആളുണ്ടായിട്ടുണ്ടായിരുന്നു. ഏഴുമണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിയും വന്നു. ഞാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. അപ്പം ഞാൻ വന്നപ്പോഴും പക്ഷെ തുടങ്ങിയിട്ടില്ല. കാരണം നമുക്ക് അശ്വതി മഹോത്സവം പൊങ്കാല തുടങ്ങുന്നതിൻ്റെ സമയം എന്ന് പറയുന്നത് ഒമ്പത് മണിയാണ്. അപ്പോഴത്തേക്ക് ഇപ്പോൾ ദേ എട്ട് മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അമ്പലം ഫുൾ ആളായിട്ടുണ്ട്. അപ്പോൾ ദേ ഈ അമ്പലത്തിൽ തൊഴാനും ഒക്കെ ആൾക്കാർ ഇഷ്ടം പോലെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഈ രാവിലെ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ വന്ന് തൊഴുത് പോകുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അമ്പലത്തിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു അതിനകത്തോട്ട്. നമുക്ക് ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് തന്നെ കാണാം ഫുൾ ആളായിട്ടുണ്ട് കേട്ടോ. ഇതുമല്ല, ഇതിലും കൂടുതൽ ആൾ വരാൻ ഇനിയും കിടക്കുവാണ്. കാരണം സമയമൊന്നും ആയിട്ടില്ല. എട്ട് മണിക്കത്തെ വീഡിയോ ആണ് ഇത്. ഫുള്ള് ഫുൾ ആളായിട്ട് നമ്മുടെ ചുറ്റിനും എല്ലാം വീഡിയോക്കകത്ത് കാണാം. ഫുൾ ആളാണ് നമുക്ക് അമ്പലത്തിൽ രാവിലെ തന്നെ. ദേ അപ്പം നമ്മുടെ കലമൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കേട്ടോ പൂ, അപ്പുറത്ത് നമുക്ക് പൂ വിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്ക എല്ലാ ഭക്തജനങ്ങളും ദേ എല്ലാവരുടെയും കലത്തിന് ചുറ്റും ഒരു പൂ മേടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോൾ വേറൊന്നുമല്ല, ആ പൂ കത്തിപ്പോവും കുറച്ച് കഴിയുമ്പോൾ, എങ്കിലും അത് കാണാനൊരു ഭംഗിയല്ലേ. അപ്പോൾ ദേ നമുക്ക് അവിടുന്ന് പൊങ്കാല തുടങ്ങാൻ സമയമായിട്ടുണ്ട്. നമുക്ക് ശാന്തിമാരൊക്കെ അവിടുന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നെയ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, തിരി കൊളുത്താൻ വേണ്ടിയിട്ട് അവിടുന്ന് ശാന്തിമാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ കൊതുമ്പിൽ വിളക്ക് തിരിയും അതുപോലെ തന്നെ കർപ്പൂരവും നമ്മൾ കത്ത് കത്തിച്ച് വേണം അത് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളത് കർപ്പൂരം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ കൊതുമ്പിൽ. അപ്പോൾ അത് നമ്മളും അവിടുന്ന് കത്തിച്ച് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ വീതം പാസ് ചെയ്ത് പാസ് ചെയ്താണ് കൊടുത്തു വിടുന്നത്. കാരണം ഒരു വിളക്കിൽ കത്തിച്ച് അപ്പുറത്ത് അപ്പുറത്ത് കൊടുത്ത് കൊടുത്താണ് കേട്ടോ പോകുന്നത്. എനിക്ക് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ആദ്യമായിട്ട് ഇടുന്നതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഭയങ്കര പേടിയായിരുന്നു. നമുക്ക് എല്ലാത്തിനും ഒരു പേടി, അയ്യോ നമ്മുടെ കത്തുവോ നമ്മുടെ അത് കലത്ത് പൊട്ടിപ്പോവോ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്തവണ എനിക്ക് ടെൻഷനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര കൂളായിരുന്നു. ദേ അപ്പം ചേച്ചിയുടെയൊക്കെ കൊതുമ്പേ കത്തിക്കുന്നുണ്ട്. ചേച്ചി ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് ചേച്ചിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിലും പേടിച്ച് പേടിച്ചാണ് ചേച്ചി എല്ലാം ചെയ്തത്. കാരണം പേടിയായിരുന്നു ആദ്യമായിട്ട് ഇടുമ്പം. ഞങ്ങളും കഴിഞ്ഞ വർഷം അത് അങ്ങനെ ആ ഒരു ഇത് അനുഭവിച്ചതുകൊണ്ട് നമുക്കറിയാം. അപ്പോൾ ഇത്തവണ അവൾക്ക് സപ്പോർട്ടായിട്ട് ഞാനും അമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം നമുക്കും തിരി വന്നു കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളും അത് കത്തിക്കുകയാണ് നമ്മുടെ പൊങ്കാല.
ആദ്യത്തെ ആ ഒരു ചുവടുവെപ്പ്, അതായത് ആ തിരി ഒന്ന് കത്തിക്കുകയാണ്. ദേ ആദ്യം തന്നെ അത് കത്തിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കലത്തിനടിയിലായിട്ടും വെക്കുന്നുണ്ട് കത്തിച്ച്. ഇവിടുന്ന് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര ഭയങ്കര പുകയാണ് കേട്ടോ. കാരണം എല്ലാവരും കത്തിക്കാൻ തുടങ്ങി. നമുക്ക് ഈ കാറ്റും കൂടെ വീശാത്തത് കൊണ്ടുണ്ടല്ലോ ഈ പുകയെല്ലാം കൂടെ ഇവിടെ ഇങ്ങനെ തിങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ദേ അപ്പോൾ ചേച്ചിയൊക്കെ അരി കഴുകി ഇടുന്നുണ്ട്. നമ്മളൊരു വലിയ കലമാണ് കേട്ടോ എടുത്തത്. നമ്മൾ കുറച്ച് പേരൊക്കെ ചെറിയ കലം വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം വലിയ കലമാണ് എടുത്തത്. കാരണം നമുക്ക് ഈ നേദ്യം കിട്ടിയിട്ട് നമ്മൾ അപ്പുറത്തുമൊക്കെ കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വലിയ കലത്തിൽ അരി ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും ദേ ചേച്ചിയും കഴുകി അരിയൊക്കെ വാരി ഇടുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഞാനായിരുന്നു കേട്ടോ ഈ അരിയൊക്കെ ഇട്ടതും ചെയ്തതൊക്കെ. ഇത്തവണ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് രണ്ടുപേർക്കും സപ്പോർട്ടായിട്ട് നിൽക്കുമായിരുന്നു. എല്ലാം എടുത്തു കൊടുക്കാനും അരിയാനും പിടിക്കാനും ഒക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. എനിക്ക് നല്ലൊരു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാനും പൊങ്കാലയൊക്കെ ഇടാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരിയൊക്കെ ദേ ഇപ്പോൾ ദേ ആ ഒരു വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് തിളച്ച് തൂകിയാലേ അത് ദേവിയുടെ അനുഗ്രഹം എന്നുള്ള രീതിയിലാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അങ്ങനെ ആണല്ലോ അല്ലേ. നമ്മൾ അമ്പലത്തിലൊക്കെ പൊങ്കാല ഇടുമ്പോൾ ഇത് തിളച്ച് തൂകണമല്ലോ. അപ്പം നമ്മുടെ ദേ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷമല്ലേ, നല്ലൊരു എന്താ അവർ ഈ കുരവയൊക്കെ ഇടുവേ, മറ്റേ കുരവയില്ലേ, കുരവ കുരവ കുരവയല്ലേ കുരവ, അതൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളത് ഇട്ടില്ല, പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചു. കാരണം അത് പൊങ്ങി വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചു. പക്ഷെ നമ്മുടെ തൊട്ടിപ്പുറത്ത് നിന്ന് ചേച്ചി ഞങ്ങൾക്ക് കുരവയൊക്കെ ഇട്ട് തന്നു കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാൻ തന്നെ. നമ്മൾ ആ ഒരു സമയത്ത് എനിക്കറിയത്തില്ല, നല്ല രീതിയിൽ ദൈവത്തെ പ്രാർത്ഥിച്ച് നമ്മുടെ കുറ്റിക്കാട്ട് അമ്മയെ മനസ്സിൽ വിചാരിച്ച് തന്നെയാണ് നിന്നത് കേട്ടോ. ആ ഒരു ഈ ഒരു മൊമെൻറ്റ് നമുക്ക്, കാരണം നമ്മൾ ഇടുന്നതിനകത്ത് എന്തെങ്കിലും നമ്മുടെ മനസ്സ് എന്തെങ്കിലും ഒരു പാകപ്പിഴ വന്നു കഴിഞ്ഞാൽ ചിലപ്പം കലം പൊട്ടിപ്പോകുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ. ഇന്ന് വരെ ആർക്കും അങ്ങനെ വന്നതായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഇല്ലേ. പക്ഷെ അതൊക്കെ ഈ ഒരു സമയത്ത് ഈ ഒരു വെയിൽ ഈ ഒരു ചൂടത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവാതെ അത്രയും തിരക്കല്ലേ, അതിൻ്റെ നടുക്കൂടെയാണ് എല്ലാവരും പോകുന്നതുമൊക്കെ. എന്നിട്ട് പോലും ഒന്നും സംഭവിക്കാതെ ഇതുപോലെ തിളച്ച് തൂകുന്നത് നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കുറ്റിക്കാട്ടമ്മയെ മനം നിറച്ച് പ്രാർത്ഥിച്ചാണ് നമ്മൾ നിന്നതും എല്ലാം. നല്ല സന്തോഷമായിരുന്നു ഇതിങ്ങനെ തിളച്ച് തൂവുന്നത് കണ്ടപ്പോഴത്തേക്ക്. അത്യാവശ്യം ഞങ്ങൾ അടുത്ത വർഷവും ഇതുപോലെ തന്നെ ദൈവം അനുഗ്രഹിക്കുവാണെങ്കിൽ അടുത്ത വർഷവും ഇതുപോലെ തന്നെ പൊങ്കാല ഇടാൻ വേണ്ടി തന്നെ ഇരിക്കുവാണ് കേട്ടോ ഞങ്ങൾ. അതുപോലെ സന്തോഷമായിരുന്നു നമുക്കിന്ന്. ഈ നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു, പുക ഈ കാറ്റൊന്നും വീശാതെ ഈ പുക ആ ഒരു മൈതാനം ഫുള്ള് പുക നിറഞ്ഞു നിൽക്കും. നമുക്ക് കണ്ണ് തുറക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. എല്ലാ ഭക്തജനങ്ങളുടെ അവസ്ഥ ഇന്ന് അങ്ങനെയായിരുന്നു. കാരണം അതുപോലെ ചൂടും പുകയും കണ്ണ് കണ്ണൊക്കെ കണ്ണീരൊലിച്ച് കിടക്കുമായിരുന്നു. അതുപോലെ എല്ലാവരും ചൂടത്ത് നിന്നുപോയി. പക്ഷേ എന്നാലും കുറ്റിക്കാട്ടമ്മ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ച് നല്ല രീതിയിൽ ആർക്കും ഒരു കുഴപ്പവും വരാതെ എല്ലാ എല്ലാ അനുഗ്രഹത്തോടെ കൂടെയും നമുക്കത് എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇപ്പം തിളച്ച് തൂവും അതുപോലെ നിൽക്കുവാണ് കേട്ടോ. ആ ഒരു പുകയിൽ നമുക്ക് കണ്ണ് തുറക്കാൻ മേലാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ പോലും എനിക്ക് കണ്ണ് തുറക്കാൻ മേല, എനിക്കറിയത്തില്ല ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാണ് വീഡിയോ എടുക്കുന്നത്, കാരണം എനിക്ക് തുറക്കാൻ പോലും മേലാത്ത അവസ്ഥയായിപ്പോയി. അതുപോലെ നമ്മുടെ കണ്ണിനകത്തോട്ട് ഈ പുകയും നമ്മുടെ മാത്രമല്ല അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് ഈ ചൂടിൻ്റെ ഒക്കെ എന്ത് നമ്മുടെ പൊങ്കാല അതുപോലെ തിളച്ച് തൂവിയോ. ഈ ഒരു മൊമെൻറ്റ് നമുക്ക് അയ്യോ ഇത് ഭയങ്കര ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളത് നേരിട്ട് കാണുമ്പം നമ്മുടെ മനസ്സ് നിറച്ച് കുറ്റിക്കാട്ട് അമ്മയെ വിളിക്കുന്ന ആ ഒരു മൊമെൻ്റാണ് കേട്ടോ ഇത്. അതുപോലെ സന്തോഷമായിരുന്നു ഞങ്ങൾക്കൊക്കെ. അപ്പോൾ ദേ അവിടുന്ന് ദേ ഇത് കണ്ടോ, പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ടുള്ള കോലമാണിത്. നമ്മുടെ ഫുള്ള് ഫുള്ള് ഇത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പിന്നെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ. ഫുള്ള് നമ്മുടെ അതുപോലെ വിയർത്തൊലിച്ച് നിൽക്കുമായിരുന്നു, പൊട്ടും മൈലിനറും എല്ലാം പോയായിരുന്നു കേട്ടോ. ഇപ്പം ദേ ഇത് കണ്ടോ, ഈ ഒരു അവസ്ഥയാണ്, മുഴുവൻ പുക. ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു, ഇതിപ്പോൾ ഇച്ചിരി കുറഞ്ഞതാണ്. അതുപോലെ പുകയായിരുന്നു അതിനകത്തുനിന്ന്. എല്ലാവരും ദേ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അമ്മയും ചേച്ചിയൊക്കെ പോയി റെസ്റ്റ് എടുത്തു. കാരണം ഇനിയിപ്പം അവിടെ അമ്പലത്തിൽ പൂജ പൂജ നടക്കുകയാണ് പൊങ്കാല നേദ്യത്തിന്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരണം ശാന്തി, എന്നാലേ നമുക്കത് സെറ്റ് ആവത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഞാൻ അവിടെ ആ ഓൾറെഡി ഞാൻ രാവിലെ വന്നപ്പോൾ കുറച്ച് പൂ മേടിച്ചുകൊണ്ടാണ് വന്നേ. അപ്പം രാവിലെ തന്നെ ചേച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് അറിഞ്ഞില്ല. അപ്പം ഞാൻ ആ മേടിച്ച പൂ അന്നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കഴിഞ്ഞ വർഷം ഇട്ടുകൊണ്ട് അറിയാമായിരുന്നു ഈ പൂവെല്ലാം കത്തിപ്പോവെന്ന്. അപ്പം ഞാൻ ആ പൊങ്കാലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനിയിപ്പം നമുക്ക് നെയ്തിയല്ലേ ഉള്ളൂ, അന്നേരത്തേക്ക് ഞാൻ ആ മേടിച്ച് വെച്ച പൂവൊക്കെ ഒന്നുകൂടെ എടുത്ത് കെട്ടി കേട്ടോ. എൻ്റെ പൂ വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ. അപ്പം ഞാനത് ഒന്നുകൂടെ അതിൻ്റെ മേളിലൂടെയൊക്കെ കെട്ടി. പക്ഷെ അത് കെട്ടാൻ ഇച്ചിരി പാടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അറ്റം തമ്മിൽ എത്തുന്നില്ലായിരുന്നു കലത്തിന്. അപ്പോൾ പിന്നെ ഞാൻ ഒരു വിധത്തിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി വെക്കുമായിരുന്നു. ആദ്യം എൻ്റെ അത് സ്ലിപ്പായി, പിന്നെ അത് റെഡിയായി. ആ മുല്ലപ്പൂവും അതിൻ്റെ കൂടെ ഈ ആ ഒരു പൂവും കൂടെ ആയപ്പോൾ എനിക്ക് സെറ്റായി കേട്ടോ.
നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞു. ഇപ്പം ഏകദേശം പൊങ്കാലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേദ്യം അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരണം. അതെല്ലാം കൂടെ ഇനി അമ്പലത്തിൽ നിന്ന് പൂജിച്ചതെല്ലാം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊങ്കാല നേദ്യത്തിലേക്ക് ഇടണം. കുറച്ച് നേരം കൊണ്ടേ ഉള്ളൂ. നമ്മളതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുവാണ്. ദേ പൊങ്കാല എടുത്ത് കഴിഞ്ഞവരുടെയാണ് ഇവിടെ എല്ലാം ഭയങ്കര എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ പൊങ്കാല വെച്ച സ്ഥലം അത്യാവശ്യം നമുക്ക് വെയിലില്ലാതിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിൽ കൊള്ളാതെ തന്നെ എല്ലാം എടുക്കാൻ പറ്റി. അത്യാവശ്യം തണൽ നോക്കിയാണ് നമ്മളിവിടെ കലം വെച്ചിരുന്നത്. കുഴപ്പമില്ലാതെ തന്നെ എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി. എല്ലാം ചേച്ചിക്കും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം രണ്ടും പൊങ്ങി വരികയൊക്കെ ചെയ്തു. ഒരുപാട് സന്തോഷം. ഈ ഒരു ദിവസം നമുക്ക് കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത്. അപ്പം തന്നെ പ്രാർത്ഥിച്ചാണ് ഇട്ടത്, അടുത്ത വർഷവും നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്ത വർഷവും ഇടാൻ പറ്റണേന്ന്. അതുപോലെ തന്നെ പറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ ഇനി അടുത്ത വർഷവും എല്ലാം ഒരുപോലെയൊക്കെ ആവുകയാണെങ്കിൽ അടുത്ത വർഷം ഇതുപോലെ തന്നെ നമ്മൾ വന്ന് പൊങ്കാല ഇടുന്നതാണ്. നല്ലൊരു നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു. കാരണം ഈ ചൂടത്ത് ഫുൾ
ഇല്ല, നല്ല കാറ്റും ഉണ്ടായിരുന്നു. പുകയെന്ന് പറഞ്ഞാൽ നല്ല പുക ചുറ്റിനും. ഈ വീഡിയോക്കകത്ത് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുഴുവൻ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം നല്ല തിങ്ങി തിങ്ങി ആളായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഈ വർഷമാണ് ആള്. അപ്പം അതിനകത്തുനിന്ന് ഇങ്ങനെ ഇത്രയും പുകയോടെ നമുക്കൊക്കെ ഒട്ടും ഭയങ്കരമായിട്ട് തല ഇവിടെയൊക്കെ അത്യാവശ്യം തല തലകറക്കമൊക്കെ ഉണ്ടായിട്ടുള്ളവരുണ്ട്. എന്നിട്ട് പോലും എല്ലാവരും ആ ഒരു പൊങ്കാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് എല്ലാവരും റെസ്റ്റ് എടുക്കുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കഴിയാറായിട്ടുണ്ട്. ചേച്ചിയുടെ ഇത്തവണത്തെ ഫസ്റ്റാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ഇട്ടതുകൊണ്ട് ഇത്തവണ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ചേച്ചിയുടെ ഫസ്റ്റ് ടൈം ആയിരുന്നു അവളിടുന്നത്. അതുകൊണ്ട് തന്നെ ആള് ഭയങ്കര ടെൻഷനിലൊക്കെ ആയിരുന്നു കേട്ടോ. കുഴപ്പമില്ല, അവളുടെ സെറ്റായിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ട് തന്നെ ഇവിടെ ഇരിക്കുവാണെങ്കിൽ കേട്ടോ.
അപ്പോൾ ദേ അമ്പലത്തിലെ പൂജ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ദേ നമ്മുടെ ശാന്തി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെണ്ടകൊട്ടുകാരും ഒക്കെ ഉണ്ട് കൂടെ. അപ്പോൾ ദേ ഇനിയിപ്പോൾ അവർ വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് പൊങ്കാല എടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ എല്ലാവരും റെസ്റ്റ് എടുക്കുമായിരുന്നു. അപ്പോൾ ദേ ശാന്തിയൊക്കെ ഇറങ്ങി വരുന്ന കേട്ടോണ്ട് എല്ലാവരും അവരവർ വെച്ച പൊങ്കാലയുടെ അടുക്കലോട്ട് എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. ഇത്രയും നേരം എല്ലാവരും ആ മണ്ഡപത്തിനകത്ത് തന്നെ റെസ്റ്റ് എടുത്തിരിക്കുകയായിരുന്നു. ദേ ഇതാണ് നമ്മളുടെ പൊങ്കാല വെച്ചത് കേട്ടോ, ആ നേദ്യം. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ തീ ഉണ്ടായിരുന്നത് പുറകോട്ട് ഇറക്കി വെച്ചേച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. കാരണം ഇപ്പോൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ആൾക്കാർ വരും, അതിനകത്തോട്ട് നിറച്ച് ഈ നെയ്ത് നെയ്തിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വരികയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് നമ്മളിൽ നിന്നും കോരി എടുത്തോണ്ട് പോകും കേട്ടോ. കാരണം അവിടെ അത്യാവശ്യം ഈ പൊങ്കാല ഇടാത്തവർ അവർക്കായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്മളുണ്ടാക്കി വെച്ച കലത്തിൽ നിന്ന് ഓരോ തവി വീതം വന്ന് അവർ എടുത്തുകൊണ്ട് പോകും. അതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇപ്പോൾ ദേ നമ്മൾ ശാന്തി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് നമുക്ക് ഈ പൊങ്കാല ഇടാത്ത ഭക്തജനങ്ങൾക്കായിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെയൊക്കെ എല്ലാ കലത്തിൽ നിന്നും ഓരോ തവി വീതം ഇവർ കോരിക്കൊണ്ട് പോകും കേട്ടോ. ഈ പൊങ്കാല ഇടാത്തവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേ നമ്മുടേതും വന്ന് മേടിച്ചിട്ടുണ്ട്. ദേ നമ്മളത് കൊടുത്ത് പിന്നെ ഇനിയിപ്പം നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പ്രസാദമൂട്ടുണ്ട്. നമുക്കിന്ന് അമ്മയുടെ പിറന്നാളായതുകൊണ്ട് തന്നെ നമുക്കൊരു സദ്യയുണ്ട്. സാമ്പാറും അവിയലും പച്ചടിയും തോരനും മാങ്ങ അച്ചാറും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഊണൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.